ആണ് ഞങ്ങൾ ഇവിടെ അമാൻ ഹോസ്പിറ്റലിലെ അമീന എന്ന് പറയുന്ന കുട്ടിയുടെ ആ, ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളറിഞ്ഞ വാർത്തകൾ മുഴുവൻ ആ കുട്ടി ഒരു സ്റ്റാഫ് നേഴ്സാണ് എന്നുള്ള വാർത്തയാണ് ഇന്ന് വരെ പുറത്തേക്ക് വന്നത്. അപ്പോൾ ഞങ്ങൾ ആ കുട്ടിയുടെ വീട്ടിൽ വിളിച്ചിരുന്നു. കോതമംഗലത്താണ് വീട്ടിൽ. ആ കുട്ടിയുടെ ആ, ചേച്ചീനെയും ചേച്ചിയുടെ ഹസ്ബൻഡിനെയാണ് വിളിച്ചത്. അവരുടെ പേരൻസ് രണ്ടും ആ, ഇപ്പോഴും നോർമലായിട്ടില്ല, അവർ ഹോസ്പിറ്റലിലൊക്കെ തന്നെയായിരുന്നു. അവരെ വിളിച്ച് ആ, അവരോട് കാര്യങ്ങൾ മുഴുവനായിട്ട് ചോദിച്ചിരുന്നു. അതിന് അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ആ കുട്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനഞ്ചിനാണ് ഈ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യുന്നത്. ആ കുട്ടി ശരിക്കും ബി എസ് എസിൻ്റെ, ഭാരത് സേവാക് സമാജിൻ്റെ കീഴിലുള്ള O T assistant technician course പഠിച്ചാണ്. ആ കുട്ടി സ്റ്റാഫ് നേഴ്സല്ല. രണ്ടാമത്തെ കാര്യം, ആ കുട്ടി രണ്ടര കൊല്ലമായിട്ട് ഇവിടെ ജോലി ചെയ്യാണ്. ആ ജോലി ചെയ്യുന്നത് ആറ് മാസം തികച്ചവിടെ കോഴ്സ് പഠിച്ചിട്ടുണ്ടോയെന്ന് തന്നെ അറിയില്ല. ഒരാൾ ഒരു ഏത് കോഴ്സ് ചെയ്യുന്ന ആളും ബേസിക് അനാട്ടമിയെങ്കിലും മിനിമം ഒരു വൺ ഇയർ പഠിക്കണം. ആ കുട്ടി ബേസിക് പോലും പഠിക്കാത്തൊരു കുട്ടിയാണ്. ആ കുട്ടീനെ ഇവിടെ കൊണ്ടുവന്ന് രണ്ടര കൊല്ലം അവർ ജോലി ചെയ്യിച്ചു. ആ ജോലി ചെയ്യിച്ച രീതികൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുട്ടി ഇഞ്ചക്ഷൻ കൊടുക്കണം, ആ കുട്ടി കത്തീറ്റർ ഇടണം, ആ കുട്ടി മെഡിസിൻ കൊടുക്കണം. ഇവിടുത്തെ ഡ്യൂട്ടി കൂടാതെ ആ കുട്ടീനെ പുറത്ത് വീടുകളിൽ ഹോം കെയറിന് വേണ്ടി ഇവർ ജോലിക്ക് അയക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ജോലികൾ ചെയ്യിപ്പിക്കുന്നത് കൂടാതെ ആ കുട്ടിക്ക് കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് സാലറി ആറായിരം രൂപയാണ് ഇവർ ബൈ ഹാൻഡ് ക്യാഷായിട്ട് കൊടുത്തിരുന്നത്. ഈ ആറായിരം രൂപയെ കൊടുക്കുന്നത് കൂടാതെ അത് ഫുഡിൻ്റെ പേര് പറഞ്ഞ് അത് കട്ട് ചെയ്യുക ചെയ്യുകയാണ് ഇത്. അതിനുശേഷം കഴിഞ്ഞ എട്ട് മാസത്തിനു കഴിഞ്ഞ എട്ട് മാസമായിട്ട് രണ്ടായിരം രൂപ കൂട്ടി എണ്ണായിരം രൂപയിലേക്ക് കൊടുത്തു. അപ്പോഴും ഇവർ ഫുഡിൻ്റെ പേര് പറഞ്ഞ് എന്ത് ചെയ്തു? അത് കട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം പലതവണ ഇവിടുത്തെ ഫുഡ് മോശമായതിൻ്റെ പേരിൽ ഫുഡ് പോയ്സൺ അടിച്ച് വരികയും അവർ സ്വന്തം വീട്ടിൽ വിളിച്ച് പൈസ ആവശ്യപ്പെട്ടിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. ഇവിടെ ഇവർ ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഒരു ഇ എസ് I ഇല്ല, പി എഫ് ഇല്ല. രണ്ടര കൊല്ലമായി. ഈ ഡിസംബർ ആ, പതിനഞ്ചാം തീയതി വരുമ്പം അവരിവിടെ ജോലിക്ക് കയറിയിട്ട് മൂന്ന് കൊല്ലമാവണം. അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പോലും ഇല്ലാത്ത രീതിയിലുള്ള ക്രൂരതയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ ഉള്ളവരിൽ ക്വാളിഫൈഡ് ഇല്ലാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്. ആ കുട്ടി മരിക്കുന്നത് വരെ ആ കുട്ടിക്ക് അറിയില്ല ആ കുട്ടി പഠിച്ച കോഴ്സ് ക്വാളിഫൈഡ് ആയ ആ- ആയ കോഴ്സാണ് ആ കുട്ടിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ എങ്ങനെയൊക്കെ ആ കുട്ടിയെ ദ്രോഹിക്കാം? മാനസികമായിട്ട് ദ്രോഹിച്ചിട്ടുണ്ട്, സാലറി കൊടുക്കാതെ ദ്രോഹിച്ചിട്ടുണ്ട്. ആ കുട്ടിക്ക് ജോലി ഷിഫ്റ്റ് രണ്ട് ടൈമായിട്ട്, രാവിലെ നാല് മണിക്കൂർ, ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്കൂർ. പിന്നെ ഇവർ വിളിക്കുമ്പോഴൊക്കെ പറഞ്ഞു ഇവിടെ ജോലി എടുക്കണം. ഒരു അടിമ ജോലിയാണ്. ഇവിടെ സ്റ്റാഫായിട്ട്, അതായത് ഇവർ സ്റ്റുഡൻ്റ് അല്ല, ഇവർ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുമ്പോഴും ഇവർക്ക് ലീവില്ല, പ്രോപ്പറായിട്ട് ലീവില്ല. മാസത്തിലാകപ്പെടെ നാല് ഞായറാഴ്ച ലീവ് അനുവദിക്കും. ആ നാല് ഞായറാഴ്ച മാസത്തിലെ ഏറ്റവും അവസാനമാണ് ഇവർ വീട്ടിൽ പോണത്. ഇവിടുന്ന് ആ കുട്ടിയുടെ വീട് കോതമംഗലമാണ്. ഒരു ദിവസം പോകും, തിരിച്ചു വരാൻ ഒരു ദിവസം, രണ്ട് ദിവസം കഷ്ടിച്ചാണ് ആ കുട്ടിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റുന്നത്. ഇവിടുന്ന് ഒരു ഒരു ഏരിയ ഉണ്ട്. ഈ ഏരിയ വിട്ടിട്ട് ആ കുട്ടിക്കോ ഈ പറയുന്ന മറ്റൊരു സ്റ്റാഫിന് ഇവിടുന്ന് പുറത്തു പോകാൻ അനുവാദമില്ല. അപ്പോൾ എങ്ങനെയൊക്കെ സ്റ്റാഫിനെ ഹരാസ് ചെയ്യുക ആ രീതിയിലാണ്. നിങ്ങൾ മറ്റൊരു കാര്യം ആലോചിക്കും, ഈ രണ്ടര കൊല്ലം കൊണ്ട് ഈ കുട്ടി ചികിത്സയ്ക്ക് എത്ര സാധാരണക്കാർ ഇവിടെ ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആരെയൊക്കെ ചികിത്സിച്ചു നമ്മളെങ്ങനെയാണ് അറിയുന്നത്? ഇപ്പോൾ നിങ്ങൾ മാധ്യമങ്ങൾ എന്ത് ചെയ്തു? കഴിഞ്ഞ ദിവ- ദിവസം കോട്ടയത്ത് ഒരു ബിൽഡിംഗ് ഇടിഞ്ഞു വീണ് ഒരു രോഗി മരിക്കാനുള്ള സാഹചര്യം. ഇത്രയും നല്ല, അതായത് ഈ പല ഹോസ്പിറ്റലിലും നല്ല ബിൽഡിംഗ് ഒക്കെ ഉണ്ടാവും, പക്ഷേ ഇതുപോലെയുള്ള ക്വാളിഫൈഡ് അല്ലാത്ത ആളുകളെ ജോലിക്ക് വെക്കുകയും അവരുടെ തസ്തിക ഇത് നേഴ്സാന്ന് പറഞ്ഞ് ഈ ജനങ്ങളെ പറ്റിക്കുകയും ചെയ്തു എത്ര ജനങ്ങളുടെ ജീവൻ അപഹരിക്കാവുന്ന രീതിയിലായിരിക്കും ഇവർ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇനി അത് മാത്രമല്ല, ഞങ്ങൾ ഈ ബി എസ് എസിൻ്റെ അവരുടെ ഓക്സ്ഫോർഡ് അല്ലേ, ഓക്സ്ഫോർഡ് എന്നാണ് അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേര്, കോതമംഗലം. അവരെ വിളിച്ചു. അവരെ വിളിച്ചപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞത് അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഇതേപോലെ ക്വാളിഫൈഡ് അല്ലാത്ത ആളുകളെ അവർ എറണാകുളത്തിലെ പല റെപ്യൂട്ടഡ് ആയിട്ടുള്ള സൂപ്പർ അല്ലെങ്കിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഉള്ള ഹോസ്പിറ്റലിലേക്ക് ജോലിക്ക് അയച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അതിൻ്റെ ലിസ്റ്റ് ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേരള നേഴ്സസ് യൂണിയൻ ഇവരുടെ സസ്പെൻഷൻ ഓർഡർ വന്നു എന്ന് പറഞ്ഞു. ആ സസ്പെൻഷൻ ഓർഡറാണ് ഈ കാണുന്നത്.
ഇവിടുത്തെ ജനറൽ മാനേജറുടെ.
ഇവിടുത്തെ ജനറൽ മാനേജർ സസ്പെൻഷൻ ഓർഡറാണ് ഈ കാണുന്നത്. ഇനി ഈ സസ്പെൻഷൻ അന്നത്തെ ദിവസം രണ്ടര വരെ ആ കുട്ടി ഭയങ്കര ഹാപ്പിയായിരുന്നു. ആ കുട്ടി ഇവിടുന്ന് പോകുന്നത് കൊണ്ട് തന്നെ സ്വീറ്റ്സ് മേടിച്ച് ഇവിടെ ഉള്ള സ്റ്റാഫിന് കൊടുക്കാൻ റെഡിയായിരുന്നു. മറ്റ് ഗിഫ്റ്റൊക്കെ എന്തോ മേടിച്ച് ഭയങ്കര ഹാപ്പിയായിരുന്നു. വീട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്താണ്. രണ്ടരയ്ക്ക് ശേഷമാണ് ജനറൽ മാനേജർ റൂമിലേക്ക് വിളിക്കുന്നത്. അതിനുശേഷമാണ് ആ കുട്ടി സൂയിസൈഡ് ചെയ്തത്. അത് ഇവിടുത്തെ സി സി ടി വിയിലുണ്ട്. ജനറൽ മാനേജറുടെ റൂമിലെ C C T V police എടുത്തിട്ടുണ്ടോയെന്ന് ഞങ്ങൾക്കറിയില്ല. അങ്ങനെ എടുത്തിട്ടില്ലെങ്കിൽ എടുക്കാൻ ഞങ്ങളിപ്പോൾ തന്നെ വിളിച്ച് പറയും. കാരണം എടു അത് എടു അത് ആറ് ദിവസമാണ് ആറ് ദിവസമാണ് അല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക് ഡിലീറ്റ് ആവും എന്നാണ് പറഞ്ഞത്. അപ്പം നാളെ ആറാമത്തെ നാളെ അഞ്ചാമത്തെ ദിവസം അല്ലേ? നാളെ അഞ്ചാമത്തെ ദിവസമാണ്. അപ്പം നാളെ എടുത്തിട്ടില്ലെങ്കിൽ ഇന്നോ നാളെ അത് എടുക്കണം. അത് അത് അതിനകത്ത് അറിയാം അവർക്ക് എന്താണ് സംഭവിച്ചത്. ഇനി ആ കുട്ടീനെ ഹരാസ് ചെയ്യേണ്ട റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയും മറ്റ് രണ്ട് കുട്ടികളും അവിടെ ഇരുന്നിട്ട് ചിരിച്ച് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഈ സ്ഥാപനത്തിൽ ചിരിക്കാനും ഒരുമിച്ച് ജോലി ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ സംസാരിക്കാനും പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഏത് കാലത്താണ് ജീവിക്കുന്നത്? ഇവർക്ക് മക്കളില്ലേ? ഈ മാനേജ്മെൻറ്റ് ആളുകൾക്ക് മക്കളില്ലേ? ഇവർ അവർ പഠിക്കുന്ന സ്ഥാപനങ്ങൾ, ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഇങ്ങനെ ആണെങ്കിൽ ഇവരെന്ത് ചെയ്യും? ഇനി ഇവിടെ വരുന്ന പേഷ്യൻ്റ് എന്ത് വിശ്വാസത്തിൻ്റെ പേരിലാണ് ഇവിടെ വരുന്നത്? എന്ത് എന്ത് വിശ്വാസത്തിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്? അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ നടക്കുന്നത് ഒരു ക്രൂരതയെന്ന് പറയാൻ പറ്റില്ല. അത് എല്ലാ സ്റ്റാഫിനും ഇവർ അങ്ങേയറ്റം മാനസികമായിട്ടും ഇവരെങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കുക ആ രീതിയിലൊക്കെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ആ കൊച്ചിനെ കൊണ്ട് ഇവിടെ പി ആറുടെ ടേബിൾ തുട തുടക്കുകയും തൂപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? അതായത് അതായത് ഒരു സ്വീപ്പർ ചെയ്യേണ്ട ജോലി വരെ ചെയ്തിട്ടുണ്ട്. ആ കൊച്ചിൻ്റെ രണ്ടര കൊല്ലം ആ കൊച്ചിവിടെ ഒരു കഴുതനെ പോലെ പണിയെടുത്തതാണ്. ഇന്ന് ആ കുട്ടി നമ്മളോടുകൂടി ഇല്ല. ആ കുട്ടിക്ക് നീതി കിട്ടണം. ആ കുട്ടിക്ക് നീതി കിട്ടാൻ വേണ്ടി കേരള നേഴ്സസ് യൂണിയനും കേരള പ്രൈവറ്റ് ഹോസ്പിറ്റൽ അസോസിയേഷൻ എല്ലാവരും ഞങ്ങൾ ആ കുടുംബത്തിൻ്റെ കൂടെയുണ്ട്. ഇനി ഇവിടെയുള്ള സ്റ്റാഫ് നേഴ്സുമാരെ ഇതിൻ്റെ പുറത്ത് കൊണ്ടുവരിക. ഇനി അംഗീകാരമില്ലാത്ത സ്റ്റാഫിനെ ഇതിൻ്റെ പുറത്ത് കൊണ്ടുവരാൻ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് ഞങ്ങൾ ചെയ്യും. നാളെ ആരോഗ്യമന്ത്രിക്കും തൊഴിൽ വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കുമുള്ള പരാതികൾ ഞങ്ങൾ നാളെ കൊടുക്കുന്നതായിരിക്കും.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.